ഉറ്റോരുപേക്ഷിച്ചിടും എൻ കൂട്ടാളികൾ പോയിടും. ഉറ്റോരുപേക്ഷിച്ചിടും എൻ കൂട്ടാളികൾ പോയിടും. തെറ്റാതെ ആവശ്യനേരങ്ങളിൽ കൂട്ടായിരിക്കുണ്ടു നീ. തെറ്റാതെ ആവശ്യനേരങ്ങളിൽ കൂട്ടായിരിക്കുണ്ടു നീ. എന്നീശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
യാക്കോബിൻ്റെ മകളായ ദീനയെ ശേഖേം വഷളാക്കിയെന്ന് യാക്കോബ് കേട്ടു. അവൻ്റെ പുത്രന്മാർ ആട്ടിൻകൂട്ടത്തോടുകൂടെ വയലിൽ ആയിരുന്നു. അവർ വരുവോളം യാക്കോബ് മിണ്ടാതിരുന്നു. എന്തായിരുന്നു യാക്കോബിൻ്റെ മൗനത്തിൻ്റെ പിന്നിൽ എന്നുള്ള നാല് കാരണങ്ങൾ നാം പ്രാർത്ഥനയോടെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഓർക്കുകയുണ്ടായി. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 244-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. യാക്കോബ് എന്തുകൊണ്ടാണ് തൻ്റെ മകൾക്കുണ്ടായ ഈ പ്രത്യേകമായ വല്ലാത്ത ദുഃഖസ്ഥിതിയിൽ മൗനമായിരുന്നത്? അതിന് അഞ്ചാമത്തെ കാരണം അഞ്ചാം വാക്യത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. തൻ്റെ മകളായ ദീനയെ ശേഖേം വഷളാക്കിയെന്ന് യാക്കോബ് കേട്ടു. അവൻ്റെ പുത്രന്മാർ ആട്ടിൻകൂട്ടത്തോടുകൂടെ വയലിലായിരുന്നു. അവർ വരുവോളം യാക്കോബ് മിണ്ടാതിരുന്നു. അർത്ഥാൽ തൻ്റെ പുത്രന്മാർ തൻ്റെ അടുക്കൽ ഇപ്പോൾ ഇല്ല. അവർ ആട്ടിൻകൂട്ടത്തോടുകൂടെ വയലിൽ ആയിരിക്കുന്ന ഈ സമയത്ത് താൻ അല്പം മൗനം പാലിക്കണം എന്നുള്ള ചിന്ത യാക്കോബിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കുവാൻ. തിരുവചനം പഠിപ്പിക്കുന്നത് പോലെ മക്കളാകുന്ന പുത്രന്മാരാകുന്ന അസ്ത്രങ്ങൾ ഈ സമയം യാക്കോബിൻ്റെ ആവനാഴിയിൽ ഇല്ല. അവർ ഇപ്പോൾ തൻ്റെ അടുക്കൽ നിന്ന് അല്പം ദൂരമാണ്. പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, എന്തുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ ദീന ചുറ്റിയടിക്കാനായിട്ട് ദേശത്തിലെ കന്യകമാരെ കാണാനായിട്ട് പോയത്? തിരുവചനത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടില്ലെങ്കിലും ഹൃദയത്തിൽ തോന്നൊരു ചിന്ത പങ്കുവെക്കട്ടെ. ജ്യേഷ്ഠന്മാർ ഇല്ലാതിരുന്ന ഈ സമയം ദേശത്തിലെ കന്യകമാരെ കാണുവാൻ പോയാൽ ആരും ഒരുപക്ഷെ തടയാൻ ഇല്ല എന്ന ചിന്തയാണോ അവളെ ഭരിച്ചത്? ഇത് പലപ്പോഴും ഹൃദയത്തിലേക്ക് വരാറുണ്ട്. ഒരു ദൈവത്തിൻ്റെ പൈതൽ എടുക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനത്തിലേക്കാണ് ഈ വിഷയം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതെന്താ? നാം പലപ്പോഴും ചിന്തിക്കുന്ന സ്വാഭാവികമായും മനുഷ്യത്വത്തിൽ ഉയർന്നു വരുന്നൊരു കാര്യമെന്താ? ആരും കാണുന്നില്ലല്ലോ, എന്നെ കേൾക്കാൻ ആരുമില്ലെങ്കിൽ എന്താ ഞാൻ ഇന്ന കാര്യം ചെയ്യുന്നതിന് കുഴപ്പം? പക്ഷേ ഈ ചിന്ത മനുഷ്യൻ്റെ മുൻപിൽ മറയ്ക്കാമെങ്കിലും ദൈവം സകലവും അറിയുന്നുണ്ട് എന്നും ഒരു വിശ്വാസി പാപത്തിൽ വീണാൽ അല്ലെങ്കിൽ പാപം ചെയ്താൽ മനഃപൂർവമായി ദൈവകൃപയ്ക്ക് വിരുദ്ധമായതിന് പ്രവർത്തിച്ചാൽ നിശ്ചയമായിട്ടും അതിന് ദുഃഖം അനുഭവിക്കേണ്ടി വരും എന്നുള്ള പാഠം ഇവിടെ വ്യക്തമായിട്ട് കിടക്കുകയാണ്. ഒരുപക്ഷെ മനുഷ്യരാരും തടഞ്ഞില്ല എന്ന് വരാം. ചിലപ്പോൾ മനുഷ്യർ പറഞ്ഞാലും കേൾക്കാത്തതുകൊണ്ട് മനുഷ്യർ മൗനമായി നിന്നുവെന്ന് വരാം. എന്നാൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, നൽകിയ ബോധ്യങ്ങളെ മുറുകെ പറ്റുവാൻ ദൈവം ഓരോ വിശ്വാസിയെയും നിർബന്ധിക്കുന്നുണ്ട്. അത് കേവലം ഒരു നിർബന്ധം മാത്രമല്ല, ഓരോ ദൈവ പൈതലിൻ്റെയും ഉത്തരവാദിത്വം കൂടെയാണ്. എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുള്ള വിഷയങ്ങൾ, ഞാൻ വിശ്വസ്തത പാലിക്കേണ്ടുന്ന മേഖലകൾ, അതാരും കാണാനുണ്ടെങ്കിലും ശരി, കാണാൻ ഇല്ലെങ്കിലും ശരി, ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ശരി, എന്നോടൊപ്പം എല്ലാവരും ഉണ്ടെങ്കിലും ശരി, ദൈവികമായ വിഷയങ്ങളിൽ നിലനിൽക്കുവാനുള്ള തീരുമാനം നിർബന്ധം എനിക്ക് ഉണ്ടാകണം എന്നുള്ളത്. ഇവിടെ ഇതാ ഈ പറയുന്ന വേദഭാഗത്തിൽ ദീന സഹോദരന്മാരില്ലാത്തൊരു സമയത്താണ് ഇത്തരം ഒരു പ്രവർത്തിക്ക് അല്ലെങ്കിൽ ദേശത്തിലെ കന്യകമാരെ കാണുവാൻ അവൾ പോയത് എന്നുള്ളത് ഏറെ ചിന്തിപ്പിച്ചൊരു വിഷയമാണ്. എന്നാൽ മറുഭാഗത്ത് അനേകർ നമുക്ക് മാതൃകകളായി കാണപ്പെടുന്നുമുണ്ട്. യോസഫിനെ ശ്രദ്ധിക്കുക. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് എത്രമാത്രം തീരുമാനത്തോടെ ആ ഭക്തൻ പെരുമാറിയെന്ന്. അതിന് താൻ അനേക ദുഃഖം അനുഭവിക്കേണ്ടി വന്നു, കാരാഗൃഹത്തിലേക്ക് പോകേണ്ടി വന്നു. ഒന്ന് അനുസരിച്ചിരുന്നെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു എന്ന് ചിന്തിച്ചാരും പോകുന്നൊരു സമയം. അത് തന്നെയുമല്ല, ദാനിയേലിലേക്ക് ശ്രദ്ധിക്കുക. ദാനിയേലും തൻ്റെ കൂട്ടുകാരും രാജാവിൻ്റെ മുൻപിൽ പോലും തങ്ങളുടെ പ്രാണൻ പോകേണ്ടി വന്നാലും ദൈവത്തിന് വിരുദ്ധമായത് ചെയ്യുകയില്ല എന്ന് തീരുമാനിച്ച സമയം. ഇത്തരത്തിലുള്ള നിരവധി ആളുകളെ ദൈവസന്നിധിയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ ഒഴിവുകഴിവുകൾ പറയുന്നവരും മത്സരിക്കുന്നവരും എന്നെ ചോദിക്കാൻ ആരാണെന്ന മട്ടിൽ ജീവിക്കുന്നവരും അതേപോലെ തന്നെ കാണുവാൻ ആരുമില്ലെങ്കിൽ ഏതു പാപത്തിലും തുടരുവാൻ ബുദ്ധിമുട്ടില്ലാത്തവരുമായ ഒരു പക്ഷം ആളുകളും ഈ സമൂഹത്തിലുണ്ട്, എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ സുപ്രധാനമായ ചോദ്യം ഇതൊന്നുമല്ല.
സഹോദര സഹോദരി, നീ ഏത് കൂട്ടത്തിൽ ഉൾപ്പെടും? പ്രത്യേകിച്ചും മാതാപിതാക്കന്മാരിൽ അകന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ തെറ്റായി ചെയ്യേണ്ടി വന്നേക്കാം എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ നീ എന്താണ് എടുക്കുന്ന നിലപാട്? നീ ഒരു ദൈവ പൈതലാണ് എന്ന ബോധ്യം നിന്നെ ഭരിക്കാറുണ്ടോ? അതോ നിന്റെ ഭവനത്തിൽ നകലെ, സഹോദരങ്ങളിൽ നകലെ, പ്രിയ സഹോദരങ്ങളെ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ദൂരേക്ക് പോകുമ്പോൾ അല്പം കോംപ്രമൈസിങ് ആകാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ദുഃഖത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. അനേക മാതാപിതാക്കന്മാർ മക്കളുടെ ജീവിതങ്ങളിൽ വ്യതിയാനങ്ങൾ വന്നാലും അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് എങ്ങനെ മറ്റുള്ളവരെ ശരിയാക്കാൻ കഴിയും എന്നെനിക്കറിഞ്ഞുകൂടാ. വളരെ വ്യക്തമായി പറയട്ടെ, നിർബന്ധമായും വിശുദ്ധി പാലിക്കുവാൻ, നിർബന്ധമായും വേർപാട് പാലിക്കുവാൻ, നിർബന്ധമായും ദൈവവചനത്തിൻ്റെ സത്യങ്ങൾക്കനുസരിച്ച് നിലകൊള്ളുവാൻ എല്ലാ ദൈവപൈതങ്ങൾക്കും യാതൊരു ഒഴിവ് കഴിവുമില്ലാതെ നിശ്ചയമായിട്ടും ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഈ സമയം ആഗ്രഹിക്കുക. എന്നാൽ ഇവിടെ ഇതാ അങ്ങനെ ഒരു തീരുമാനത്തിൽ പരാജയപ്പെട്ടു പോകുന്ന ദീനായെ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഉചിതമായ തീരുമാനങ്ങൾ, ദൈവമുൻപാകെ ശരിയായത് ചെയ്യുവാനുള്ള ഹൃദയത്തിൻ്റെ വാഞ്ച അത് നമുക്കുണ്ടാകുവാൻ ഈ ചിന്തയും മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.